അയ്യോ സോമൻ ചേട്ടാ.
ചേട്ടനോ? മിണ്ടി പോകരുത് നീ. നീ എന്റെ മോളോട് ചെയ്തതെല്ലാം ഞാൻ കണ്ടടി.
അയ്യോ ചേട്ടാ, ചേട്ടൻ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. ചേട്ടൻ കണ്ടതൊന്നും ശരിയല്ല.
എന്റെ മോളുടെ കർണത്തിട്ടടിക്കാനായോ നീ?
അയ്യോ അച്ഛാ വേണ്ട, അമ്മേനൊന്നും ചെയ്യല്ലേ അച്ഛാ. നിങ്ങൾ എന്തിനാ എന്നെ തല്ലിയേ? നിങ്ങൾ കാര്യം അറിയാതെ ഈ സംസാരിക്കുന്നേ. ഇതൊന്നും സത്യമല്ല കണ്ടത്. ഈ ചാരുമില്ലേ, ഇവളെ നിങ്ങൾ വിചാരിക്കുന്ന അത്ര പാവമല്ല. അയ്യോ എന്റെ അമ്മയെ തല്ലല്ലേ.
നിന്റെ അമ്മ ചാരുവിനെ തല്ലിയപ്പോ നിനക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ എന്റെ അമ്മേനെ തല്ലല്ലേ പോലും. രണ്ടും ഇവിടെ നിന്ന് ഇറങ്ങിക്കോ.
ഇറങ്ങാനോ? നിങ്ങൾ എന്താ ഈ പറയണേ? ഞങ്ങൾ എവിടെ പോവാനാ?
അതൊന്നും എനിക്കറിയണ്ട, രണ്ടും ഇന്ന് ഇറങ്ങിക്കോളണം.
എന്റെ ദൈവമേ, ഇറങ്ങി പോകാൻ പറഞ്ഞ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ എങ്ങോട്ട് പോവാനാ? കുട്ടികൾ കുസൃതി കാണിച്ച അമ്മമാര് തല്ലില്ലേ, അതുപോലെയാ ഞാൻ ചാരുവിനെ തല്ലിയത്. അതിനാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ എന്ത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്?
തെറ്റും ശരി നീ എന്നെ പഠിപ്പിക്കണ്ട. നീ ചാരുവിനെ ഇവിടെ വേലക്കാരിയാക്കി വെച്ചത് ഞാൻ അറിഞ്ഞു, പലരീന്നും അറിഞ്ഞു. ഞാൻ കാത്തിരിക്കുമായിരുന്നു. അതടി ഞാൻ മിണ്ടാതെ അറിയിക്കാതെ കയറി വന്നത്. അതുപോലെ നന്നായി, നിന്റെ കള്ളത്തരം കയ്യോടെ പൊളിഞ്ഞില്ലേ?
ഇതാ ഞാൻ പറഞ്ഞത്, ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുവാണെന്ന്. ചിലപ്പോ അപ്പുറത്തെ വീട്ടിലെ കിങ്ങിണിയും പിള്ളേരും ആയിരിക്കും. അവർക്കല്ലെങ്കിൽ എന്നോട് ദേഷ്യ, അവരായിരിക്കും ചേട്ടനോട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞത്.
നീ എന്തിനാ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരെയൊക്കെ വെറുതെ കുറ്റം പറയുന്നത്? കഴിഞ്ഞ തവണ ഞാൻ വന്നു പോയപ്പോഴേ ചാരുവിനോടുള്ള നിന്റെ പെരുമാറ്റം എനിക്ക് മനസ്സിലായതാ. അതുകൊണ്ട് നിന്റെ കള്ളത്തരം പൊളിക്കാനേ ഞാൻ ഇവിടെ ക്യാമറ വെച്ചിട്ടടി പോയത്. ക്യാമറ അതെല്ലാം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് നിന്റെ ഇത് കള്ളത്തരം ലോകം മുഴുവൻ അറിയിക്കണ്ടെങ്കിൽ നീ ഇറങ്ങിക്കോ. ന്യൂസ് ചാനലിൽ ഞാൻ കൊടുക്കും. കുട്ടികളെ ഉപദ്രവിച്ചാൽ ശിക്ഷ എന്താണെന്ന് അറിയോ നിനക്ക്? പോലീസ് ഈ നിമിഷം വീട്ടിലെത്തും.
അയ്യോ അച്ഛാ, അതൊന്നും വേണ്ട അച്ഛാ, സാരമില്ല. അച്ഛനും അമ്മയും കൂടി ജീവിക്കണം, എന്റെ ആഗ്രഹം അതാ.
മിണ്ടിപ്പോകരുത് ചാരു, നിനക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നു. നീയും പറഞ്ഞില്ലല്ലോ. എല്ലാം സഹിച്ചു അല്ലേ? ഇനി നീ മിണ്ടരുത്.
ഈ ഗൗരിനെ നോക്ക്, ചാരുവിന്റെ പ്രായമല്ലേ ഉള്ളൂ. ഞാൻ ഇവളെയും കൊണ്ട് എവിടെ പോവാനാ?
ഓ, അപ്പൊ നിനക്കറിയാം ചാരുവിന്റെ പ്രായം ഉള്ളൂന്ന്. എന്നിട്ടാണോ ഗൗരിയുടെ വേലക്കാരിയായിട്ട് നീ ഇവളിവിടെ വെച്ചത്? നിന്ന് പ്രസംഗിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങടി.
അച്ഛാ അവരെവിടെ പോകും അച്ഛാ? അവരെ വിളിക്കച്ഛാ, അവരെ ഇറക്കി വിടല്ലേ അച്ഛാ.
വേണ്ട ചാരു, ഇവരുടെ വക്കാലത്തായിട്ട് നീ ഇനി വരണ്ട.
അമ്മേ, നമ്മൾ എവിടെ പോകും അമ്മേ? എന്താ ഇവിടെ? ആ സോമൻ വന്നോ? ഇവിടുന്ന് വലിയ ബഹളമൊക്കെ കേട്ടിട്ടാ ഞാൻ ഓടി വന്നേ. ഞാൻ പേടിച്ചു പോയി. പേടിച്ചു പോയല്ലേ? ചാരുവിനെ തല്ലി കൊന്നു വിചാരിച്ചോ? എന്താ സോമ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഇത്രയും നാൾ മുത്തശ്ശി അവിടെ ഉണ്ടായിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്റെ മോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് അനുഭവിക്കുന്നതെന്ന്. എന്നോടെല്ലാം പറഞ്ഞത് നീതു നിത്യയാ. എന്നാലും എനിക്ക് സംശയമുള്ളതുകൊണ്ടേ ഇതിനു മുൻപേ ഞാനൊരു ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാ. ഇവൾ എന്റെ മോളോട് ചെയ്തതെല്ലാം ഞാൻ കണ്ടു. എത്രത്തോളം പോകുമെന്ന് ഞാൻ നോക്കുമായിരുന്നു. ഇനി ഇവളീ വീട്ടിൽ വേണ്ട.
മുത്തശ്ശി, ഞാൻ ഈ ചെറിയ കൊച്ചിനെ കൊണ്ട് എവിടെ പോകാനായി? സോമൻ ചേട്ടനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ. ഈ കാര്യത്തിൽ ഞാൻ പറയില്ല ശോഭേ, നീ ചെയ്തതിനെ അതിന്റെ അപ്പുറം കാര്യങ്ങളാണ്. കർമ്മഫലമൊന്നുണ്ടല്ലോ, നീ അനുഭവിക്കേ. മുത്തശ്ശി, ഞങ്ങൾക്ക് പോകാനൊരു വീടില്ല മുത്തശ്ശി, ഞങ്ങൾ എന്ത് ചെയ്യും മുത്തശ്ശി? ഇതിനു മുൻപ് ഞാൻ ഈ മുറ്റത്തുകൂടി പോകുമ്പോൾ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നോട് സംസാരിക്കുന്നത്. എന്ത് അഹങ്കാരം പുച്ഛവുമായിരുന്നു. എന്തെങ്കിലും ചോദിച്ചാൽ അയൽവക്കക്കാർ നിന്റെ കാര്യം അറിയണ്ടെന്നല്ലേ നീ മറുപടി പറയണത്. പിന്നെ എന്തിനാ നീ ഇപ്പം എൻ്റെ അടുത്തൊന്ന് അപേക്ഷിക്കുന്നേ? അങ്ങനെയൊന്നും പറയില്ലേ മുത്തശ്ശി. ഗൗരി അവളുടെ അമ്മ എവിടെ പോകാനാ? ഞാൻ കാരണം ഇനി എൻ്റെ അച്ഛൻ്റെ ജീവിതം തകരരുത്. മുത്തശ്ശി അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കണം. എത്ര കൊണ്ടാലും ചാരു പഠിക്കൂലെന്നാണോ?
മോനെ സോമ, നിനക്ക് എൻ്റെ മോൻ്റെ പ്രായമുള്ളൂ. നിനക്ക് വേണമെങ്കിൽ എൻ്റെ ഉപദേശം എടുക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഞാൻ പറയുന്നത് ഈ ഗൗരിക്കും അവളുടെ അമ്മക്കും ഒരവസരം കൂടി കൊടുക്കണമെന്നാണ്. അവർ പരസ്യമായി ചാരുവിനോട് മാപ്പ് പറയട്ടെ. ഇപ്പോൾ തന്നെ മാപ്പ് പറയുകയാണെങ്കിൽ അവരെ സ്വീകരിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനി നിനക്ക് തീരുമാനിക്കാം. അമ്മ കേട്ടോ, ചാരുവിനോട് നമ്മൾ മാപ്പ് പറയണമെന്ന്.
ഇനി ഇവക്ക് ഒരു അവസരവും ഇല്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ സോമൻ ചേട്ടാ, ചാരുവിനോട് ഞങ്ങൾ മാപ്പ് പറയാം.
അങ്ങനെയാണെങ്കിൽ എന്റെ മോളുടെ കാലെ വീണ് മാപ്പ് പറയണം.